കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 193. സൂര്യഗ്രഹണ സമയത്ത് തീർത്ഥസ്നാനത്തിനായി ഒരിക്കൽ ആര്യാവർത്തത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും ജനങ്ങൾ സ്യമന്തപഞ്ചകം എന്ന പുണ്യതീർത്ഥത്തിൽ എത്തുകയുണ്ടായി. ബാല്യകാലത്ത് തന്നെ കുന്തിഭോജന് ദത്തുകൊടുക്കപ്പെട്ട പൃഥ എന്ന കുന്തിദേവി തന്റെ സഹോദരനായ വസുദേവരെ അവിടെ വെച്ച് നേരിൽ കണ്ട് ആഹ്ലാദഭരിതയായി. എങ്കിലും തന്റെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കുന്തി വസുദേവരോട് സങ്കടത്തോടെ ഇപ്രകാരം പറഞ്ഞു: സഹോദരാ, ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യഹീനയായവൾ ഞാനാണ്. തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ നിങ്ങളെയെല്ലാം വിട്ട് എനിക്ക് പോകേണ്ടി വന്നു. വിവാഹിതയായതോടെ ഹസ്തിനപുരിയിലെ അധികാര വടംവലികളിൽപ്പെട്ട് ഞെരിഞ്ഞമർന്നു. വിധവയായതോടെ എന്റെ കുഞ്ഞുങ്ങളുടെ പ്രാണൻ നിലനിർത്താനായി അഹോരാത്രം പണിപ്പെട്ടു. അങ്ങ് നേരിട്ട് വന്ന് ഈ അവസരങ്ങളിലൊന്നും എനിക്ക് തുണ നൽകാത്തതിൽ ഞാൻ വളരെയേറെ ദുഃഖിതയായിരുന്നു. കുന്തിയുടെ വാക്കുകൾ കേട്ട് വസുദേവർ ശാന്തത പാലിച്ചു തന്നെ ഇങ്ങനെ മറുപടി പറഞ്ഞു: പ്രിയ അനുജത്തി, കേൾക്കൂ. ഭഗവത് ചിന്ത ഒന്നു മാത്രമാണ് ഏതാപത്തിലും തുണയായുണ്ടാവുക. മനുഷ്യർ ഇത്തരം നേരങ്ങളിൽ തികച്ചും നിസ്സഹായരാണ്. കുന്തിഭോജന്റെ രാജധാനിയിൽ ബാല്യത്തിൽ ചെന്നുപെട്ടതുകൊണ്ട് നിനക്ക് ഞങ്ങളെപ്പോലെ ദുർമാർഗി കംസന്റെ ദുഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നില്ലല്ലോ. ജനിച്ച ഉടൻ എനിക്ക് 6 ഉണ്ണികളെയാണ് നഷ്ടമായത്. കംസന്റെ വധഭീഷണി ഭയന്ന് ഞങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കിയതെങ്ങനെ എന്ന് വിവരിക്കാൻ കൂടി വയ്യ. കൃഷ്ണനും ബലരാമനുമാണ് ആ കാലത്തിനെല്ലാം അറുതി വരുത്തിയത്. എനിക്കും നിനക്കും നമ്മുടെ കുലത്തിനും അവരാണ് രക്ഷകർ. അതുകൊണ്ട് കഴിഞ്ഞ കാലമോർത്ത് ദുഃഖിക്കാതിരിക്കൂ. അങ്ങനെ പരസ്പരം സംസാരിച്ച് അവർ സമാധാനം പ്രാപിച്ചു. പാണ്ഡവപത്നിയായ ദ്രൗപദി കൃഷ്ണന്റെ സഹധർമ്മിണിമാരോടൊപ്പം ചേർന്നു. ഭഗവാൻ എങ്ങനെയാണ് അവരെ ഓരോരുത്തരെയും വിവാഹം ചെയ്തത് എന്നതായിരുന്നു ദ്രൗപദിക്ക് അവരിൽ നിന്നും കേൾക്കേണ്ടിയിരുന്നത്.
രുക്മിണി, സത്യഭാമ, ജാമ്പവതി, കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര എന്നിവർ തങ്ങൾ ഭഗവാനെ വരിക്കാനിടയായതെങ്ങനെയെന്ന് വിശദമായി പറഞ്ഞു. ഭദ്രയുടെ അമ്മാവന്റെ പുത്രനാണ് കൃഷ്ണൻ. തന്റെ പുത്രിക്ക് കൃഷ്ണനോടുള്ള അനുരാഗമറിഞ്ഞ് സസന്തോഷം അവളെ കൃഷ്ണന് നൽകിയതാണല്ലോ. ലക്ഷ്മണ പറഞ്ഞു, ഞാനും ഭഗവാന്റെ മഹിമകളെപ്പറ്റി നാരദമുനിയിൽ നിന്നുമാണറിഞ്ഞത്. അങ്ങനെ മറ്റാരെയും വരിക്കില്ലെന്ന് ഞാൻ നിശ്ചയിച്ചു. ദ്രൗപദി, നിങ്ങളുടെ അച്ഛൻ സ്വയംവര സമയത്ത് ചുറ്റിത്തിരിയുന്ന മത്സ്യത്തെ എയ്തു വീഴ്ത്താനുള്ള മത്സരമേർപ്പെടുത്തിയതുപോലെ എന്റെ അച്ഛനും ഒരു മത്സരം വെച്ചിരുന്നു. ചുറ്റിത്തിരിയുന്ന മത്സ്യത്തെ കാണിക്കാതെ അതിന്റെ പ്രതിബിംബം മാത്രം ജലത്തിൽ കാണാവുന്ന രീതിയിലായിരുന്നു സംവിധാനം. പല രാജാക്കന്മാരും ഈ പരീക്ഷണത്തിനൊരുമ്പെട്ടു. എന്നാൽ ചിലർക്ക് വില്ലെടുക്കാനായില്ല, ചിലർക്ക് വില്ല് കുലയ്ക്കാനായില്ല, മറ്റു ചിലർ വില്ലു കുലച്ചെങ്കിലും മത്സ്യമെവിടെയെന്ന് കണ്ടുപിടിക്കാനായില്ല. അങ്ങനെ ആർക്കും ആ മത്സ്യത്തെ വീഴ്ത്താൻ കഴിഞ്ഞില്ല. എന്നാൽ കൃഷ്ണൻ വന്ന് വെറുമൊരു ലീലയായി വില്ലു കുലച്ച് അതിനെ വീഴ്ത്തി. ഞാൻ അതീവ സന്തോഷത്തിലായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. കൃഷ്ണൻ എന്നെ രഥത്തിലിരുത്തി. മറ്റു രാജാക്കന്മാർ എതിരിടാൻ ഒരുമ്പെടുന്ന സമയത്ത് കൃഷ്ണൻ രഥമോടിച്ച് ദ്വാരകയിലേക്ക് പോന്നു. തടയാൻ ശ്രമിച്ചവർ ഒന്നുകിൽ മരിച്ചു വീണു, അല്ലെങ്കിൽ പിന്തിരിഞ്ഞോടി. ഞങ്ങളുടെ വിവാഹ ദിവസം അച്ഛൻ വിലപിടിച്ച അനേകം സമ്മാനങ്ങൾ ഭഗവാന് നൽകി. ഭഗവാന് ഒന്നിനും കുറവുണ്ടായിട്ടല്ല, അദ്ദേഹം പരിപൂർണനും അനന്തനുമാണല്ലോ. ഞങ്ങളെല്ലാം കൃഷ്ണനെ ഭർത്താവായി ലഭിക്കുക വഴി പരമാനുഗ്രഹീതരത്രേ. രോഹിണി 10,000 ഭാര്യമാരെ പ്രതിനിധീകരിച്ച് ഇങ്ങനെ പറഞ്ഞു: ഭഗവാൻ നരകാസുരനെ വധിച്ചതും ഞങ്ങളെ രക്ഷിച്ച് വിവാഹം ചെയ്തതും നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾ അനുഗ്രഹീതർ. സ്വർഗത്തിന്റെയോ ഭൂമിയുടെയോ ആധിപത്യമോ മുക്തിപദം തന്നെയോ ഞങ്ങൾക്കു വേണ്ട. ഞങ്ങൾക്കുള്ള ഏക ആഗ്രഹം ഇത്രമാത്രം. ഞങ്ങളെന്നും ശിരസിൽ ആ പാദകമലധൂളി അണിയാനിടവരട്ടെ. ഞങ്ങൾ ഭഗവാന്റെ പാദസ്പർശനത്തിനായി മാത്രം ആർത്തി പിടിച്ചവരത്രേ. ഗോപീഗോപന്മാരും പശുക്കളും വൃന്ദാവനത്തിലെ പുൽക്കൊടിയും അതിനായാണല്ലോ ആഗ്രഹിച്ചത്. ഇതെല്ലാം കേട്ട് ദ്രൗപദി ആനന്ദത്തോടെ ഇങ്ങനെ പറഞ്ഞു: ജന്മജന്മാന്തരങ്ങളായി നിങ്ങൾക്ക് ലഭിച്ച പുണ്യം ഒന്നു മാത്രമാണ് ഇതിനൊക്കെ കാരണം. ഇനിയുള്ള ജന്മങ്ങളിലും ഇതേ ഭാഗ്യം നിങ്ങൾക്ക് തുണയാകട്ടെ.
അങ്ങനെ സരസസംഭാഷണങ്ങളിൽ എല്ലാവരും ലയിച്ചിരുന്ന നേരത്താണ് നാരദൻ, വ്യാസൻ, അസിതൻ, ച്യവലൻ, ഭൃഗു, വിശ്വാമിത്രൻ, ഗൗതമൻ, ഭരദ്വാജൻ, പുലസ്ത്യൻ, കശ്യപൻ, മാർക്കണ്ഡേയൻ, അത്രി, വസിഷ്ഠൻ, ബൃഹസ്പതി, സനകാദികൾ തുടങ്ങിയ മഹാഋഷിമാർ അങ്ങോട്ടേക്കെത്തിയത്. അവർ വന്നപ്പോൾ രാജാക്കന്മാരും പ്രഭുക്കളും ബഹുമാനപുരസരം എഴുന്നേറ്റുനിന്നു. കൃഷ്ണനും ബലരാമനും അവരെ സ്വാഗതം ചെയ്തു. മുനിമാരുടെ പാദങ്ങൾ കഴുകി അവർക്ക് ഉചിതങ്ങളായ ആസനങ്ങൾ നൽകി. അങ്ങനെ ഉപവിഷ്ടരായ അവരെ പ്രണമിച്ച് ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: ദേവന്മാർക്കുപോലും അപൂർവമായി ലഭിക്കുന്ന ഈ ദർശനം ലഭിച്ചതിനാൽ ഇന്ന് നാം തികച്ചും അനുഗ്രഹീതരത്രേ. നമ്മുടെ ജന്മത്തിന് ഇന്ന് സാഫല്യം കൈവന്നിരിക്കുന്നു. അല്പതപസനുഷ്ഠിച്ച് വെറും പ്രതിമകളിൽ ദേവദർശനം നേടി കഴിയുന്നവർക്ക് യോഗീവര്യന്മാരിൽ ശ്രേഷ്ഠരായ മഹർഷിമാരുടെ ദർശനം, സ്പർശനം, സംഗമം എന്നിവ ശുദ്ധി നൽകുക തന്നെ ചെയ്യും. സൂര്യൻ, ചന്ദ്രൻ, ദിവ്യനദികൾ, ആകാശം, വാക്ക്, മനസ്സ് എന്നിവയൊന്നും ഭേദഭാവത്തെ മാറ്റിത്തരുന്നില്ല. അവ ഭക്തനെ ഏറെക്കാലം കൊണ്ട് ശുദ്ധീകരിക്കുന്നു. എന്നാൽ ദിവ്യമാമുനിമാരുടെ ഒരേയൊരു ദർശനം കൊണ്ട് ഭക്തഹൃദയം സംശുദ്ധമാകുന്നു. അഗ്നി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഭൂമി, ആകാശം, പ്രാണവായുക്കൾ, വാക്ക്, മനസ്സ് എന്നിവയെ നിയന്ത്രിക്കുന്ന ദേവതകൾ പോലും നാനാത്വഭാവമെന്ന ഭേദഭാവത്തിന് അടിമപ്പെട്ടവരത്രേ. അവർക്കൊന്നും മനുഷ്യഹൃദയത്തെ ശുദ്ധീകരിക്കാൻ കഴിയുകയില്ല. എന്നാൽ ദിവ്യന്മാരായ ഈ മഹർഷിമാരുടെ ഏതാനും നിമിഷത്തെ സത്സംഗം കൊണ്ട് ഒരുവന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതെയാകുന്നു. സ്വശരീരത്തെ ആത്മാവെന്ന് കരുതുന്നവൻ വെറുമൊരു കഴുതയ്ക്ക് തുല്യനാണ്. അവൻ ഭാര്യയും കുട്ടികളും മറ്റും സ്വന്തമെന്ന് കരുതുന്നു. ലൗകിക വസ്തുക്കളെ പൂജിച്ച് നദികളെ പുണ്യതീർത്ഥമെന്ന് കരുതി നടക്കുമ്പോഴും മഹർഷിമാരിൽ അവന് ഭക്തിയേതുമില്ല. ശുകമുനി തുടർന്നു: ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെയെല്ലാം തങ്ങളെ പുകഴ്ത്തുന്നത് കേട്ട് മഹർഷിമാർ അത്ഭുതസ്തബ്ധരായി നിന്നുപോയി. ഭഗവാൻ ഈ മനുഷ്യവേഷം ധരിച്ച് മനുഷ്യധർമ്മമനുസരിച്ച് നടിക്കുകയാണെന്നും ഈ പറഞ്ഞതെല്ലാം ലോകാനുഗ്രഹത്തിനു വേണ്ടിയാണെന്നും തിരിച്ചറിഞ്ഞ അവർ ഇപ്രകാരം മറുപടി പറഞ്ഞു: പ്രഭോ, പ്രജാപതിമാർ പോലും ആരാധിക്കുന്ന അങ്ങയെ ആരറിയാൻ? അങ്ങ് ഏകനെങ്കിലും അനേകങ്ങളായി കാണപ്പെടുന്നു. ഭൂമി ഒന്നാണെങ്കിലും അത് വൃക്ഷങ്ങളും പാറകളും മറ്റുമായാണല്ലോ കാണപ്പെടുന്നത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിഭാസത്തിന്റെ ചലനമേതുമില്ലാത്ത അടിത്തറ അവിടുന്നത്രേ. അവിടുന്ന് നാമരൂപങ്ങൾക്കതീതനെങ്കിലും കാലാകാലങ്ങളിൽ ധർമ്മസംരക്ഷണത്തിനായി ദുഷ്ടസംഹാരത്തിനായി നാമരൂപങ്ങൾ ധരിക്കുന്നു.
സ്വപ്നം കാണുന്നവർ സ്വന്തം ശരീരത്തെപ്പറ്റി ബോധവാനല്ലാത്തതുപോലെ മായാജന്യമായ മതിഭ്രമത്തിനടിമപ്പെട്ട മനുഷ്യർക്ക് അവിടുത്തെപ്പറ്റിയുള്ള അവബോധമില്ല തന്നെ. അവിടുന്ന് എല്ലായ്പ്പോഴും അവരുടെ ആത്മസത്തയായി നിലകൊള്ളുന്നുവെന്ന് അവരറിയുന്നില്ല. അങ്ങിൽ മാത്രം നിതാന്ത ഭക്തിയുള്ളവന് മാത്രമേ അവിടുത്തെ സാക്ഷാത്കരിക്കാനാവൂ. അവിടുത്തെ കാണാൻ സാധിച്ചതിനാൽ ഞങ്ങൾ അനുഗ്രഹീതരായിരിക്കുന്നു. ഇപ്രകാരം ഭഗവാനാൽ ആദരിക്കപ്പെട്ടതിൽ അതീവ സന്തുഷ്ടരായ മഹർഷിമാർ മടങ്ങിപ്പോവാനൊരുങ്ങി. അപ്പോൾ വസുദേവർ മുന്നോട്ട് വന്ന് പ്രണമിച്ച് ഭക്തിപൂർവം ഇങ്ങനെ ആരാഞ്ഞു: അല്ലയോ തപസീന്ദ്രന്മാരെ, ദയവായി എന്നെ ഈ ചോദ്യത്തിന് മറുപടി നൽകി അനുഗ്രഹിച്ചാലും. എങ്ങനെയാണ് ഒരുവൻ കർമ്മപാശത്തിൽ നിന്നും മോചിതനാവുന്നതെന്ന് പറഞ്ഞു തന്നാലും. കർമ്മനാശം സംഭവിക്കാനായി ഞാൻ എന്ത് കർമ്മം അനുഷ്ഠിക്കണം എന്ന് ഉപദേശിച്ച് അനുഗ്രഹിച്ചാലും. ഈ പ്രാർത്ഥന കേട്ട് മഹർഷിമാർ അമ്പരപ്പോടെ പരസ്പരം നോക്കി. നാരദ മഹർഷിയാണ് ഒടുവിൽ മറുപടി പറഞ്ഞത്. സാക്ഷാൽ ശ്രീഹരിയുടെ അവതാരത്തിന്റെ പിതാവിനെ നാരദമുനി നൽകിയ ഉപദേശം എന്തായിരുന്നു? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निचितं कदा वपु तव नामग्रहणे भविष्यति।